City Silks Onam shopping fest നടക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ചിങ്ങം തൊട്ട് അങ്ങോട്ട് നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഓഫീസിലും സ്കൂളിലും കോളേജിലൊക്കെ പോകാൻ പറ്റിയ നല്ല അടിപൊളി കസവിന്റെ കുർത്തീസ് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ തൗസൻഡ് ബിലോ വരുന്ന ഒരുപാട് കുർത്തീസിന്റെ ലാർജ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് തന്നെ അവൈലബിൾ ആണ്. അതുകൊണ്ട് ഓണം പർച്ചേസ് ചെയ്യാൻ എവിടെ പോകുമെന്നൊരു കൺഫ്യൂഷൻ വേണ്ട, നേരെ പോന്നോളൂ സിറ്റി സിൽക്സിലേക്ക്.
ഈ ഓണം കളറായി ആഘോഷിക്കൂ സിറ്റി സിൽക്സിനൊപ്പം.